Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടുകൂടാം. നിങ്ങളോടൊപ്പം ഞാൻ ആർ ജെ ഏബൽ സെബാസ്റ്റ്യൻ ബിൻസായി. ഇന്നത്തെ റേഡിയോ അറ്റ് എസ് ബിയിൽ ജി കെ ജംഗ്ഷനാണ്. പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട ആറ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ജി കെ ജംഗ്ഷനിൽ. ഈ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾ കൃത്യമായി എഴുതി നിങ്ങളുടെ പേരും ക്ലാസും ഡിവിഷനും ചേർത്ത് ക്ലാസ് ടീച്ചറിനെയോ ജിഷ സിസ്റ്ററിനെയോ ഏൽപ്പിക്കുക. ഒന്നിൽ കൂടുതൽ പേർ ശരിയുത്തരം അയച്ചാൽ നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹരെ തിരഞ്ഞെടുക്കും. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടുകൂടാം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, ചൊവ്വയിൽ ജീവതന്മാത്രകളെക്കുറിച്ച് സൂചന നൽകിയ നാസയുടെ റോവറിന്റെ പേര് എന്ത്? രണ്ടാമത്തെ ചോദ്യം, കുട്ടികളിലെ ഓട്ടിസവും അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും കണ്ടെത്തുന്നതിനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? മൂന്നാമത്തെ ചോദ്യം, Directorate General of Civil Aviation licence നേടിയ ആദ്യ വനിതാ ഡ്രോൺ പൈലറ്റ് ആര്? നാലാമത്തെ ചോദ്യം, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൊബൈൽ ആപ്പ് ഏത്? അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിന് വേദിയാകുന്നത് എവിടെ? ആറാമത്തെ ചോദ്യം, ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പ് ശ്രമങ്ങൾ നടത്തുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന നിരതമായിരിക്കുന്ന മൊബൈൽ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ഉത്തരങ്ങൾ എഴുതി നിങ്ങളുടെ പേരും ക്ലാസും ഡിവിഷനും ചേർത്ത് ക്ലാസ് ടീച്ചറിനെയോ ജിഷ സിസ്റ്ററിനെയോ ഏൽപ്പിക്കുക. ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി ജനുവരി പതിനഞ്ച് തിങ്കൾ. ഇന്നത്തെ ജി കെ ജംഗ്ഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Abel signing off from Radio at S B. അറിവിനൊപ്പം കൂട്ടുകൂടാം.